മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വ്യത്യസ്ത സമരവുമായി പരിസ്ഥിതി പ്രവർത്തകൻ വി. അനിരുദ്ധൻ രംഗത്ത്. വനം വന്യജീവി ആശുപത്രി പുനഃസ്ഥാപിക്കണമെന്നാണ് അനിരുദ്ധന്റെ പ്രധാന ആവശ്യം.
വടക്കാഞ്ചേരിയിൽ നിർത്തലാക്കിയ വനം വന്യജീവി ആശുപത്രി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ പ്രസിഡന്റ് വി. അനിരുദ്ധൻ വടക്കാഞ്ചേരി മച്ചാട് ഫോറസ്റ്റ് റേഞ്ചർ ഓഫീസിന് മുന്നിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചത്. പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള വന്യജീവികൾക്ക് ചികിത്സ നൽകി വന്നിരുന്ന ക്ലിനിക്കിന്റെ പ്രവർത്തനമാണ് നാളുകൾക്ക് മുന്നേ നിലച്ചത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ ആശുപത്രികളിൽ വന്യമൃഗങ്ങളെ പാർപ്പിച്ച് ചികിത്സിക്കാൻ സൗകര്യമില്ലാത്തതിന് പരിഹാരമായാണ് ലക്ഷങ്ങൾ ചിലവഴിച്ച് അകമലയിൽ ക്ലിനിക് ആരംഭിച്ചത്. നെല്ലിയാമ്പതി, നെന്മാറ, ചാലക്കുടി, പാലക്കാട് തുടങ്ങിയ വനം ഡിവിഷനുകളിൽ നിന്ന് ഒട്ടനവധി പക്ഷിമൃഗാദികളെ വനപാലകർ സ്ഥിരമായി ഇവിടെ എത്തിച്ച് പരിപാലിച്ചിരുന്നു. കൂടാതെ ഓപ്പറേഷൻ തിയേറ്റർ, വാഹനം, പരിചയസമ്പന്നരായ ഒരു ഡോക്ടറും രണ്ട് ജീവനക്കാരും ഇവിടെയുണ്ടായിരുന്നു. എന്നാൽ നാളുകൾക്ക് മുൻപ് അടച്ചുപൂട്ടിയ അകമലയിലെ വനം വന്യജീവി ആശുപത്രിയും വനം സ്റ്റേഷനും എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്നാണ് പരിസ്ഥിതി സംഘടനയുടെ ആവശ്യം.
എല്ലാവിധ വന്യജീവികളെയും പക്ഷി മൃഗാദികളെ എല്ലാത്തിനെയും ചികിത്സിക്കുന്ന ഒരു കേന്ദ്രമുണ്ടായിരുന്നു. ഫോറസ്റ്റ് വകുപ്പിൻ്റെ കീഴിലാണ് പ്രവർത്തിച്ചിരുന്നത്. അത് ഇപ്പോൾ അടച്ചുപൂട്ടി അവസ്ഥയിലാണ് കാണുന്നത്. പാലക്കാട് നിന്നും തൃശ്ശൂരിൽ നിന്നും ഒക്കെ മൃഗങ്ങളെ കൊണ്ടുവന്നാൽ ഇൻപേഷ്യൻ്റായി ചികിത്സിച്ച് ഓപ്പറേഷൻ തിയേറ്റർ സഹിതം ഉള്ള സ്ഥലത്തെ ചികിത്സിച്ച് കൊണ്ടുപോയി കാട്ടിൽ വിടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സൗകര്യങ്ങളൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ അത് അടച്ചുപൂട്ടി അവിടുത്തെ സ്റ്റാഫിനെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്.
ഇതിനായി മന്ത്രി കെ രാധാകൃഷ്ണന് നിവേദനം സമർപ്പിക്കുമെന്നും അനിരുദ്ധൻ കൂട്ടിച്ചേർത്തു. Kerala Vision News, Thrissur.